Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ആന്തൂറിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഫുൾ പോട്ട് കലേഡിയം ഇരുന്നൂറ് രൂപയാണ്. തായ് കലേഡിയാണ് കേട്ടോ ഇത്. ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റാണ് ഇത്. അടുത്തത് ഈ ഒരു പിങ്ക് കളറ് കയറി വരുന്ന ഈ ഒരു കലേഡിയത്തിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലേഡിയം എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു വൈറ്റ് കയറി വരുന്ന കലേഡിയത്തിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു റെഡ് കലേഡിയം എൺപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. അൻപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ അതിൻ്റെ വില. അടുത്തത് ഈ ഒരു ഫിഷ് ബോൺ കലാത്തിയ നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വെരിഗേറ്റഡ് ആയിട്ടുള്ള റബ്ബർ പ്ലാന്റ് ആണ്. നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എഴുപത് രൂപയ്ക്കാണ് അത് കൊടുക്കുന്നത്. അടുത്തത് പി പിഡിൽ ലീഫാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വെൽവെറ്റ് പ്ലാന്റ് ആണ്, നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അൻപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ വില. അടുത്ത അസേലിയൻ്റെ അഞ്ച് കളർ വെറൈറ്റീസ് ആണ് കേട്ടോ. ഡബിൾ പെറ്റൽ പ്ലാന്റ് ആണ്. കോംബോ ആയിട്ട് അഞ്ച് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്ററുപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അല്ലാതെ ഒരു പ്ലാന്റ് മാത്രമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കളറ് പറഞ്ഞു തരുന്നതായിരിക്കും.